Reporter breaking. VC-സിൻഡിക്കേറ്റ് പോരിന് പിന്നാലെ സാങ്കേതിക സർവകലാശാലയിലും ഭരണപ്രതിസന്ധി. രജിസ്ട്രാർ ഇല്ലാത്തതിനാൽ ഭരണപ്രവർത്തനങ്ങൾ അവതാളത്തിലായി. പ്രൊമോഷനുകളും നിയമനങ്ങളും പാതി വഴിയിലാണ്. സിൻഡിക്കേറ്റ് നിർദ്ദേശപ്രകാരം മുൻ രജിസ്ട്രാർക്ക് ചുമതല പുതുക്കി നൽകാൻ VC തയ്യാറായിട്ടില്ല. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, VC-സിൻഡിക്കേറ്റ് പോരിന് പിന്നാലെ ഉണ്ടായ ഭരണപ്രതിസന്ധി എത്രത്തോളം വലയ്ക്കുന്നുണ്ട് ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയെ?
സുജയ, കേരള സർവകലാശാലയിൽ രണ്ട് രജിസ്ട്രാർമാരെ ചൊല്ലിയുള്ള തർക്കമാണ് നിലനിൽക്കുന്നതെങ്കിൽ സാങ്കേതിക സർവകലാശാലയിൽ രജിസ്ട്രാറേ ഇല്ല എന്നുള്ള സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ VC syndicate പോർ എങ്ങനെയാണോ പുരോഗമിക്കുന്നത് അങ്ങനെ തന്നെയായിരുന്നു വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിൽ ആ സാങ്കേതിക സർവകലാശാലയിലും പോര് തുടർന്നത്. ജനുവരി മാസത്തിലാണ് മുൻ രജിസ്ട്രാറായിരുന്ന പ്രവീണിന്റെ കാലാവധി കഴിയുന്നത്. അന്ന് അദ്ദേഹത്തിന് തന്നെ കാലാവധി നീട്ടി നൽകണം, പുതുക്കി നൽകണമെന്ന ആവശ്യം സിൻഡിക്കേറ്റ് മുന്നോട്ട് വെച്ചു. എന്നാൽ ആ ആവശ്യം അംഗീകരിക്കാൻ വൈസ് ചാൻസലർ തയ്യാറായില്ല. പകരം മറ്റൊരാൾക്ക് ചുമതല നൽകുകയായിരുന്നു. അന്ന് ആ ചുമതല നൽകിയത് 30 ദിവസത്തേക്കാണ് എങ്കിൽ പോലും സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് പ്രകാരം 30 ദിവസത്തേക്ക് മാത്രമേ ചുമതല നൽകാൻ കഴിയുള്ളൂ. എന്നാൽ ആ ചുമതലയിലുണ്ടായിരുന്ന രജിസ്ട്രാർ പിന്നീട് അവരുടെ വിരമിക്കൽ കാലയളവ് വരെ തുടരുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഒടുവിൽ അവർ വിരമിച്ചതിന് ശേഷം പിന്നീടും ആ രജിസ്ട്രാർ സ്ഥാനത്തേക്ക് ആരും വന്നില്ല. മെയ് 31 മുതൽ പിന്നീട് ഇങ്ങോട്ട് സർവകലാശാലയിൽ രജിസ്ട്രാറേ ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. ആ പ്രധാനപ്പെട്ട പല പ്രവർത്തനങ്ങളും, പരീക്ഷാ പ്രവർത്തനങ്ങൾ, സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഫണ്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവതാളത്തിലായിരിക്കുന്ന സ്ഥിതിയാണ്. കാരണം ഒരു സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാന ചുമതല വഹിക്കുന്ന ഒരു മീഡിയേറ്ററുടെ സ്വഭാവത്തിലുള്ള ചുമതല വഹിക്കുന്ന ഒരു വ്യക്തിയാണ് രജിസ്ട്രാർ എന്ന പദവിയിലിരിക്കുന്നത്. ആ പദവി ഒഴിഞ്ഞു കിടക്കുമ്പോൾ വിദ്യാർത്ഥികളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ വിഷയത്തിന് ശേഷം സിൻഡിക്കേറ്റ് യോഗം ക്വാറം തികയാത്തതിനെ തുടർന്ന് പലതവണയായി ചേരാതെ പിരിഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടായി. ഇനിയൊരു സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് കഴിഞ്ഞാൽ അന്ന് ജനുവരി മുതൽ ഫെബ്രുവരി വരെ മാത്രം 30 ദിവസത്തേക്ക് നിയമിക്കപ്പെട്ട രജിസ്ട്രാർ അതിനുശേഷം ഇരുന്ന കാലയളവിലുള്ള എടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം തന്നെ റദ്ദാക്കപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അന്നത്തെ സർട്ടിഫിക്കറ്റുകളും അന്നത്തെ പ്രധാനപ്പെട്ട
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനലാണ്. ആകെ അനിശ്ചിതത്വത്തിലാണ് ഇപ്പോൾ അവിടുത്തെ ഭരണകാര്യങ്ങൾ പോകുന്നതെന്ന് വ്യക്തമാണ്.